എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ പതിനഞ്ചാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പാരിഷ നിസാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് നടന്നത്.
ശാസ്താംകോട്ട പള്ളിശ്ശേരിക്കൽ പതിനഞ്ചാം വാർഡിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി പാരിഷ നിസാറിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി.
സേവനമതിലുകൾ പടുത്തൊരു ഭരണം മുമ്പൊരു നാളും കണ്ടില്ല. പ്രളയം, ഹോക്കി, കോവിഡ്, നിപ്പയും ലോകം മാതൃകയായില്ലേ? ലോകം മുഴുവൻ ഇന്റർനെറ്റിൻ കെ ഫോൺ പദ്ധതി വന്നില്ലേ? പെൻഷൻ തുകകൾ വർദ്ധിപ്പിച്ചത് കാരുണ്യക്കടലായില്ലേ? റേഷൻ ഷോപ്പിൽ കിറ്റുകൾ നൽകി ആശ്വാസത്തിനിട തന്നെ.
ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan convention ഉദ്ഘാടനം ചെയ്തു.
ഹിന്ദുക്കളുടെ കുത്തകാവകാശം ആർ എസ് എസിന് ഇല്ലാത്തതുപോലെ സമാധാനകാംക്ഷികളായിട്ടുള്ള ഇസ്ലാമിന്റെ പിന്തുണ ജമാഅത്തെ ഇസ്ലാമിക്കില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ്. അതായത് ഇന്ത്യയിൽ ഒരു മതരാഷ്ട്രമാണ് അവർ ആഗ്രഹിക്കുന്നത്. ആ മതരാഷ്ട്രം ഇന്ത്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കളെ വർഗീയവാദികളാക്കത്തേ ഉള്ളൂ. അതുപോലെ ആർ എസ് എസ് എങ്ങനെയാണോ ഇസ്ലാമിലെ ഒരു വിഭാഗം ആളുകളെ വർഗീയവാദികളാക്കി മാറ്റിയത്, തിരിച്ചും അങ്ങനെ തന്നെ സംഭവിക്കുക.
എൽ ഡി എഫ് നേതാക്കൾ കൺവെൻഷനിൽ പങ്കെടുത്തു.
മറ്റു പല രാജ്യങ്ങളെയും മറ്റു പല ഇടങ്ങളെയും മറ്റു പല സംസ്ഥാനങ്ങളെയും അസൂയവഹമായി കേരളത്തെ നോക്കിക്കാണുന്ന നിലയിലേക്കാണ്, എത്തരത്തിലാണ് അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനം, അതിദരിദ്രരില്ലാത്തൊരു സ്ഥലം രൂപപ്പെട്ടത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
News bureau, Sasthamkotta.